നമസ്കാരം. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഒരു നിർണായക ശക്തിയായി മാറുക എന്നത് തന്നെയാണ് ബി.ജെ.പിയുടെ തീരുമാനം. അതിനനുസരിച്ച് കൂടുതൽ ആളുകളെ, കൂടുതൽ നേതാക്കളെ ബി.ജെ.പിയിലേക്ക് ചേർക്കുകയും കൂടുതൽ മണ്ഡലങ്ങളിൽ സ്വാധീനം വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ബി.ജെ.പിയുടെ കേന്ദ്ര നേതാക്കൾ ഇപ്പോൾ നീങ്ങുന്നത്. പ്രകാശ് ജാവദേക്കർ കേരളത്തിൽ തമ്പടിച്ചിരിക്കുന്നതും അതിനുവേണ്ടിയാണ്. എന്നാൽ ചില അസ്വാരസ്യങ്ങൾ ഇപ്പോൾ കേരളത്തിലെ നേതാക്കൾക്കിടയിൽ, ബി.ജെ.പി നേതാക്കൾക്കിടയിൽ ഉണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അത് കണ്ടില്ലെന്ന് നടിച്ച് മുന്നേറാനാണ് കേന്ദ്ര നേതാക്കൾ പ്രകാശ് ജാവദേക്കറോട് പറഞ്ഞിട്ടുള്ളത്. കേരളത്തിൽ നിന്നും കൂടുതൽ നേതാക്കളെ, മറ്റു കക്ഷികളിലുള്ള നേതാക്കളെ കൂടുതലായും ബി.ജെ.പിയിലേക്ക് ചേർക്കാനുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരം കേരളത്തിലെ 2 സൂപ്പർ സ്റ്റാറുകളെ കൂടി ലക്ഷ്യമിട്ടാണ് ഇപ്പോൾ ബി.ജെ.പി നീങ്ങുന്നത് എന്നാണ്. ഇത് നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള ചില സൂചനകൾ വന്നിരുന്നു. ലോക്സഭാ ഇലക്ഷനിൽ പോലും ഇത്തരത്തിൽ ഈ നേതാക്കളെ ലക്ഷ്യമിട്ട്, ഈ സൂപ്പർ സ്റ്റാറുകളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തനം ബി.ജെ.പി തുടങ്ങിയതാണ്. അതിലൊന്ന് മലയാളികളുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ തന്നെയാണ്. ലാലേട്ടൻ ഇത്തവണ സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങും എന്നുള്ള പ്രചാരണം തോന്നലുകളൊക്കെ ശക്തമായിരുന്നു. അത്തരത്തിലുള്ള വർത്തമാനങ്ങൾ കൂടുതൽ ശക്തി ആർജിക്കുകയും ചെയ്തതാണ്. പക്ഷേ അദ്ദേഹം എന്തുകൊണ്ടോ ആ പ്രചാരണ രംഗത്തേക്ക് ശക്തമായി ഇറങ്ങിയിട്ടില്ല എന്ന് തന്നെയാണ്. എന്നാൽ നിയമസഭാ ഇലക്ഷന് മുൻപായി തന്നെ ബി.ജെ.പിയിലേക്ക് MOHANLAL എന്ന സൂപ്പർ സ്റ്റാറിനെ കൊണ്ടുവരിക എന്ന തരത്തിലുള്ള തന്ത്രങ്ങളാണ് ഇപ്പോൾ പ്രയോഗിക്കുന്നത്. അതിനായി വേണമെങ്കിൽ അമിത്ഷായോ മോദിയോ നേരിട്ട് കേരളത്തിലെത്തി മോഹൻലാലുമായി ചർച്ചകൾ നടത്തും എന്നുള്ള ചില സൂചനകളും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ബി.ജെ.പി ലക്ഷ്യമിടുന്ന മറ്റൊരു സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് ജയറാം തന്നെയാണ്. ജയറാമിനെ കൂടി ബി.ജെ.പിയിലേക്ക് അടുപ്പിക്കുകയും ആ ഒരു അദ്ദേഹത്തിനോട് അനുകൂലമായ കുറേ പേരെ ബി.ജെ.പിയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ബി.ജെ.പിയുടെ കേന്ദ്ര നേതാക്കൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അതിനും പിന്നെ മോദിയും അമിത്ഷായും തന്നെ മുൻകൈയെടുക്കും. നദ്ദ അടക്കമുള്ള നേതാക്കൾ ഇതിനുവേണ്ടി കേരളത്തിൽ എത്തും, ഉടനെത്തും എന്നുമാണ് അറിയുന്നത്. ലോക്സഭാ ഇലക്ഷൻ്റെ റിസൾട്ട് വന്നാലുടൻ മൂന്നാം വട്ടവും കേന്ദ്രത്തിൽ ബി.ജെ.പി അധികാരത്തിൽ വരുമെന്ന സൂചനകളിലൊക്കെ ലഭിച്ചു തുടങ്ങി. ആ മൂന്നാം വട്ടവും അധികാരത്തിൽ വന്നാൽ തീർച്ചയായും മോഹൻലാലിനെയും ജയറാമിനെയും ചേർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കേന്ദ്ര നേതാക്കൾ കേരളത്തിലേക്ക് എത്തുകയും അത് നിയമസഭാ ഇലക്ഷന് മുമ്പായി ഈ ദൗത്യം പൂർത്തിയാക്കുകയും ചെയ്യുക എന്നത് തന്നെയാണ് കേന്ദ്ര നേതാക്കളുടെ മനസ്സിലുള്ളത്. അതിനനുസരിച്ചുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ പ്രകാശ് ജാവദേക്കർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ കേരളത്തിലുള്ള ചില അസ്വസ്ഥതകൾ, കേരളത്തിലെ നേതാക്കൾക്കിടയിലുണ്ടായ ചില അസ്വാരസ്യങ്ങളും അസ്വസ്ഥതകളും പറഞ്ഞു തീർക്കുക എന്നതും ലക്ഷ്യമിടുന്നുണ്ട്. ഈ ലോക്സഭാ ഇലക്ഷൻ്റെ റിസൾട്ട് വന്നാൽ ഉടൻ തന്നെ കേരളത്തിൽ പുതിയ നായകൻ അല്ലെങ്കിൽ നായിക, കേരളത്തിലെ പുതിയ ബി.ജെ.പിക്ക് വേണ്ടി ബി.ജെ.പിക്ക് പുതിയ അധ്യക്ഷനെ ലഭിക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന ചർച്ചകൾ. അതിൽ പല പേരുകളും നിർണായകമായി കേൾക്കുന്നുണ്ട്. എന്തായാലും ബി.ജെ.പിയുടെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾക്ക് മുമ്പായി ഈ സൂപ്പർ സ്റ്റാറുകളെ ബി.ജെ.പിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ബി.ജെ.പിയുടെ കേന്ദ്ര നേതാക്കൾ അടക്കമുള്ള നേതാക്കൾ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.